ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടും സേഫായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, അനിയത്തി വരുമ്പോൾ അനിയത്തിക്ക് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന രണ്ട് ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് സ്പോഞ്ച് കേക്കാണ്. അപ്പോൾ ആദ്യം എൻ്റെ കയ്യിൽ മെഷർമെൻറ്റ് കപ്പില്ലാത്തത് കൊണ്ട് ഞാൻ അളവൊക്കെ ഗ്ലാസ്സിലാണ് എടുത്ത് വെച്ചിട്ടുള്ളത് എടുക്കുന്നുള്ളതും. ആദ്യം തന്നെ നനവൊന്നില്ലാത്ത മിക്സിയുടെ ജാർ എടുക്കുന്നുണ്ട്. പൊടിക്കുന്ന ജാറാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് റൂം ടെമ്പറേച്ചറായ മുട്ടയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഒരു മുട്ട വെച്ചിട്ടാണ് ഈ സ്പോഞ്ച് കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് പാളിപ്പോയ ഒരു കേക്കാണ്. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ചധികം ഇൻഗ്രീഡിയൻസ് കൂടി ഞാനിത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഇതിൽ. പിന്നെ ഞാനതിലേക്ക് മുക്കാൽ ഗ്ലാസ് മൈദപ്പൊടിയാണ് ഞാനിവിടെ എടുക്കുന്നുള്ളത്. ഒരു മുട്ടക്ക് മുക്കാൽ ഗ്ലാസ് മൈദപ്പൊടി, അതിലേക്ക് അര ഗ്ലാസ് പഞ്ചസാരയാണ് വേണ്ടത്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് മുട്ടൻ്റെ മണക്കൊന്ന് ലെവലായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ ഈ സമയത്ത് ഇതിലേക്ക് ഉപ്പും ചേർത്തിട്ട് നല്ല പോലെ ബബിളായി വരുന്നവരെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെയാണ് ഞാൻ ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുള്ളത്. അടിച്ചെടുത്ത് വന്നതിന് ശേഷം ഞാൻ എന്താ മുക്കാൽ ഗ്ലാസ് മൈദപ്പൊടിയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അളവ് പാത്രമൊന്നുമില്ലാത്തത് കൊണ്ട് അത്യാവശ്യം ഒരു വലിയ ഗ്ലാസ് തന്നെയാണ് അളവ് പാത്രമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇതേ ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് പാലും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ റൂം ടെമ്പറേച്ചറായ പാലും ഇളം ചൂടുള്ള പാലുമായിരിക്കണം. ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുത്തിട്ട് ഒഴിക്കാനൊന്നും പാടില്ല. റൂം ടെമ്പറേച്ചർ ചെയ്ത് ഇളം ചൂടാക്കിയിട്ട് വേണം ഒഴിക്കാനായിട്ട്. നല്ല ചൂടൊന്നും വേണ്ട. പിന്നെ അത് നല്ല പോലെ മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തിട്ട് വരാം. ഞാൻ ദാ നല്ല പോലെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ല പാകത്തിൽ തന്നെ മാവ് കിട്ടിയിട്ടുണ്ട് ഇപ്രാവശ്യം തയ്യാറാക്കിയെടുക്കുമ്പോൾ. ഞാൻ അത് ഞാൻ നനവൊന്നുമില്ലാത്ത ഒരു ബൗളിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ചും കൂടി ഇതിലേക്ക് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ബ്രൗണി കേക്ക്, ബ്രൗൺ കളർ കേക്കാട്ടെ എന്ന് വിചാരിച്ച് ഞാനൊരു കുറച്ച് കൊക്കോ പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് അപ്പക്കാരം ബേക്കിംഗ് സോഡയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് മാത്രമാണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് അത്യാവശ്യം പൊങ്ങി വരാനും അധികമായാൽ അതിൻ്റെ സ്മെല്ല് കഴിക്കുമ്പോൾ എന്തായാലും അടിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാത്രം എടുത്താ ഇട്ടുകൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് രണ്ട് ആ സ്പൂണിൽ രണ്ട് സ്പൂണ് ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് നട്ട്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാഷ്യൂ ആണ്. കാഷ്യൂ ഒന്ന് പൊടിച്ചിട്ടാണ്, കൈ കൊണ്ടൊന്ന് കഷ്ണാക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. പിന്നെ എന്തായത് ഇതിലേക്ക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ട് എടുത്ത ഈത്തപ്പഴം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ മിക്സ് ചെയ്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നല്ല സാവധാനം വേണം കേക്ക് തയ്യാറാക്കുമ്പോൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഉമ്മാൻ്റെ കയ്യിൽ എനിക്കിതിൻ്റെ മിക്സ് ചെയ്യാനൊന്നും അറിയാത്തത് കൊണ്ട് ഞാൻ ഉമ്മാനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉമ്മ ദാ നല്ലപോലെ സ്ലോ ആയിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേക്ക് തയ്യാറാക്കി എടുക്കുന്നുള്ളത്. ഈ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കേക്കെന്ന് പറഞ്ഞ് എന്തായാലും അവർ കഴിച്ചു പോകും. അപ്പോൾ വൈകുന്നേരം ചായക്കായാലും നമുക്ക് തന്നെ നല്ല ടേസ്റ്റോടെ കഴിക്കാൻ പറ്റും. കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടും നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നതാണ് ഹെൽത്ത് ഹെൽത്തിന്ന് വിചാരിക്കുന്നത് ഞാൻ. അങ്ങനെ ഞാൻ എന്താ ഒരു പാൻ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ പാന് നല്ലപോലെ പാനിലേക്ക് നനവൊന്നുമില്ലാത്ത പാനിലേക്ക് ഞാൻ ഓയിൽ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിലേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായ മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ തീ ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കുന്നുള്ളത്. അതിനുശേഷം രണ്ട് തട്ടൊന്ന് ടാപ്പ് ചെയ്തും കൂടി കൊടുത്തിട്ട് ഞാൻ എന്താ അടിയിലേക്ക് ഒരു ചട്ടിയും കൂടി വെച്ച് അത് നല്ലപോലെ ചൂടായതിനു ശേഷം ബേക്ക് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കൊരു ഇരുപത് പതിനഞ്ച് മിനിറ്റിനകം തന്നെ എൻ്റെ കേക്ക് കുക്കായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂടി വെച്ചിട്ടാണ് പതിനഞ്ച് മിനിറ്റ് ഇരുപത് അത്രയും സമയമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ എന്താ ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ എടുത്തിട്ട് അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള നല്ല കേക്കായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തണുപ്പിച്ച് കഴിക്കാനാണ് ഇത് കൂടുതലും ടേസ്റ്റ് എന്ന്. അപ്പോഴാണെങ്കിൽ ആ മുട്ടൻ്റെ ചുവക്കൊന്ന് നല്ല പോലെ പോയി നല്ല ബാലൻസായി കിട്ടുള്ളൂ. അങ്ങനെതാ ഞാൻ എൻ്റെ കേക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ടാമതായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് മുട്ട ബജിയാണ്. അപ്പോൾ ഞാൻ ആദ്യം ഒരു പ്രാവശ്യം മുട്ട ബജിയുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും കുറച്ച് വ്യത്യാസമായിട്ടാണ് ഞാൻ ഇന്ന് മുട്ട ബജി ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ പാൻ ചൂടാവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. സോറി, മുട്ട വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ പാൻ വെച്ചതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിലെന്ന് വെച്ചാൽ നിങ്ങൾ ഏത് ഓയിലാണോ വീട്ടിൽ യൂസ് ചെയ്യുന്നത് ആ ഓയിലെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പേസ്റ്റ് കയ്യിലുള്ള ഉള്ളവർക്ക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ പേസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുമ്പോൾ ഞാൻ നല്ലപോലെ അത്യാവശ്യം ചെറുതുമല്ല വലുതുമല്ല ആ രീതിയിലുള്ള പീസാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ അത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു അഞ്ച് കുറച്ച് സമയം വാട്ടിയെടുത്തതിന് ശേഷമാണ് പച്ചമുളക് ഇട്ട് കൊടുത്തത്. പച്ചമുളക് ഇട്ട് കൊടുത്ത് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് രണ്ട് മീഡിയം സ്ലൈസിലുള്ള സവാള എടുത്തിട്ടുണ്ട്. അത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ സവാളയാണ്. അപ്പോൾ മുട്ട ബജി ഉണ്ടാക്കുക എപ്പോഴും ചെറുതായിട്ട് അരിഞ്ഞ ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ അത്യാവശ്യം ചെറുതായിട്ടുമല്ല വലുതായിട്ടുമല്ല അതിൻ്റെ ഇടയ്ക്ക് മീഡിയം സൈസിലായിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് ആദ്യമായി ചേർത്ത് കൊടുക്കാനുള്ളത് പെട്ടെന്ന് തന്നെ സവാള വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
പിന്നെയാണ് ഇതിലേക്ക് ഞാൻ മസാല പൗഡറുകളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അധികം മസാല പൗഡറുകളൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ കുറച്ച് മസാല പൗഡറുകൾ വെച്ചിട്ടാണ് ഞാൻ ഇതുണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ നമ്മൾ അധികം മസാല ഒന്നും ഇവിടെ ആർക്കും മസാല പൗഡറിൻ്റെ സ്മെല്ലൊന്നും ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇത്രയൊക്കെ തന്നെയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മുളക് പൊടിയോ ചിക്കൻ മസാലേൻ്റെ പൗഡറോ ഞാൻ എന്തും ഞാൻ അധികം ചേർത്ത് കൊടുത്തു. ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഞാൻ ദാ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ മുട്ട ബജി ഉണ്ടാക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മുട്ടയാണെങ്കിൽ നനവൊന്നും പാടില്ല. മുട്ടക്ക് ബോയിൽ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മുട്ടക്ക് നനവൊന്നും പാടില്ല. നനവൊക്കെ ഉണ്ടെങ്കിലാണ് എണ്ണയിലിട്ട സമയത്ത് നമുക്ക് പൊട്ടിത്തെറിക്കുന്ന, ഫ്രൈ ചെയ്യുന്ന സമയത്ത് പൊട്ടിത്തെറിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ എങ്ങനെയാണ്. അതുകൊണ്ട് മുട്ട ഫ്രൈ ചെയ്യുമ്പോൾ എപ്പോഴും ബോയിൽ ചെയ്ത മുട്ട ഒന്ന് നനവൊന്നില്ലാത്ത തുണി കൊണ്ടൊന്ന് എന്ത് തോർത്തിയെടുത്തതിന് ശേഷമാണ് നമുക്കിത് എണ്ണയിലിട്ട് വറുത്തെടുക്കേണ്ടത്. അങ്ങനെ ഞാൻ ദാ മസാല ഒക്കെ പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് രണ്ട് മിനിറ്റ് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഞാൻ എന്താ പുഴുങ്ങിയെടുത്ത മുട്ടൻ്റെ യെല്ലോ പോർഷനിലെ, ഞങ്ങളിവിടെ കാമ്പ് എന്നാണ് പറയാറ്, അപ്പോൾ യെല്ലോ പോർഷനിലെ അത് മാത്രം ഞാൻ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മഞ്ഞ പോർഷന് നേരെ ഞാൻ മസാലയിലോട്ട് ഇട്ടുകൊടുത്ത് നല്ല പോലെ ഉടച്ച് മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കണം. അപ്പോൾ നല്ല പോലെ മിക്സാക്കി എടുത്തതിന് ശേഷം നിങ്ങളെ കയ്യിൽ കറിവേപ്പിലയോ മല്ലിയിലുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തില്ല. പിന്നെ ഞാൻ ഇതുപോലെ മുട്ടൻ്റെ ആ വെള്ളേൻ്റെ വെള്ളമില്ലേ, അതിലേക്ക് ആ മുട്ടൻ്റെ കാമ്പെടുത്ത സ്പേസിലേക്ക് ഞാൻ ഈ മസാല അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ ഈ മുട്ട ബജി തയ്യാറാക്കിയെടുക്കുന്നുള്ളത്. ഇനി നമുക്കിതിൻ്റെ ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ അഞ്ച് മുട്ടയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് എത്ര മുട്ട എടുക്കാം, എത്ര വേണമെങ്കിൽ മുട്ട എടുക്കാം, അവ നിങ്ങളുടെ ആൾക്കാരനുസരിച്ച് മുട്ട എടുക്കുക, ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. ഇവിടെയാണ് എനിക്ക് നല്ല സക്സസ് ആയി കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒട്ടും പേടിയില്ലാതെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ മുട്ടയപ്പം ഉണ്ടാക്കാൻ ഭയങ്കര പേടിയാണ്, അത് പൊട്ടിത്തെറിക്കുമെന്ന് പറഞ്ഞിട്ട്. ഞാൻ മുട്ടയപ്പം ഉണ്ടാക്കുമ്പോൾ മുട്ടയിട്ടിട്ട് ഒരു ഒരു മീറ്റർ അകലം ദൂരെ നിന്നിട്ടാണ് അത് ഫ്രൈ ചെയ്തെടുക്കാറുണ്ടായിരുന്നത്. ഇന്നാണെങ്കിൽ ഞാൻ അടുത്ത് തന്നെ നിന്നിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഞാൻ ആദ്യം തന്നെ വെള്ളമെടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അര ഗ്ലാസ്സിലേക്ക് രണ്ട് ഈ തവിയിൽ രണ്ട് തവി കടലമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ തവിയിൽ തന്നെ ഒരു തവി മാ മൈദ മാവും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഗുട്ടൻസ്. മുട്ട ഫ്രൈ ചെയ്യുമ്പോൾ പൊട്ടിത്തെറിക്കുമല്ലോ, സ്വാഭാവികമായിട്ട് പൊട്ടിത്തെറിക്കുമല്ലോ. അപ്പോൾ പൊട്ടിത്തെറിക്കാതിരിക്കാൻ ഇതുപോലെ ചെയ്താൽ മതി. നല്ലൊരു ട്രിക്കാണ്, എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ചും കൂടി കറിവേപ്പിലും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് ബാറ്റർ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എണ്ണ ചൂടാവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ഈ ബാറ്ററിലേക്ക് ഓരോ മുട്ടയും കൂടി ഡിപ്പ് ചെയ്തിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ തവിയിൽ തന്നെ ഡിപ്പ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അങ്ങനെ ഞാൻ ദാ അത്യാവശ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഒന്ന് മറിച്ചിട്ടും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് വശവും നല്ലപോലെ ബ്രൗൺ കളറായി വരുമ്പോൾ ഞാൻ ദാ എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. ഹൈ ഫ്ലെയിം എപ്പോഴും കൂട്ടി വെക്കാൻ പാടില്ല, ലോ ടു മീഡിയം ആയിരിക്കണം ഫ്ലെയിമിൻ്റെ, അല്ലെങ്കിൽ ബാറ്ററൊക്കെ കരിഞ്ഞു പോകും. അങ്ങനെ തന്നെ മുട്ടപ്പം മുട്ടയിൽ നിന്ന് വിട്ട് വന്നിട്ടില്ല, എനിക്ക് പൊട്ടിയിട്ടും കൂടി കിട്ടിയിട്ടില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മുട്ട ബജി ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഒരിക്കലെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്കും ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും മറന്നു പോവല്ലേ ഇതുപോലെ ട്രൈ ചെയ്യാനായിട്ടും ഈ ട്രിക്ക് ഉപയോഗിക്കാനായിട്ടും. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ രണ്ട് പൊടികളും ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് മുട്ട ബജിക്ക് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ഇതാ മുട്ട ബജി ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അനിയത്തി ഇവിടെ ചായ കുടിക്കാനായിട്ട് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ കേക്കും മുട്ട ബജിയും പിന്നെ ചിപ്സും കൂട്ടി അനിയത്തി ചായ കുടിച്ചു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും വിലയേറെ കമൻറ്റുകൾ അറിയിക്കാനും മറന്നു പോവല്ലേ. പുതിയ പുതിയ റെസിപ്പീസും വ്ളോഗ്സായിട്ട് വരേക്കും എൻ്റെ ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.